വിഹാൻ കുട്ട, അയ്യോ ഹലോ,
ഹലോ.
ആഹാ,
ആഹാ മക്കളെ
തല്ലോ നീ.
അടിപൊളി
വിഹാനെ, പുത്തൻ
ആ
ജാങ്കോ സ്റ്റൈലിലാണല്ലോ.
സൂപ്പറായിട്ടുണ്ട് മക്കളെ കാണാൻ.
ആ
നല്ല,
എന്തൊരു ഡ്രസ്സ്, അയ്യോ ഇടിവെട്ട്.
അത് അടിപൊളി ഡ്രസ്സ്.
വാച്ച് കണ്ടോ?
വാച്ച് കണ്ടില്ല,
കാണിച്ചു കൊടുക്കാതെ
വാച്ച് ലൈറ്റ് കത്തുന്നല്ല,
വാച്ച് എവിടെ?
കരുന്നല്ല, കയ്യിലിടുന്നല്ല,
ഇത് വേറെ വേ- ഇത് വേറെ വാച്ചാ.
ലൈറ്റ് കത്തുന്നല്ല, വേറെ ടൈപ്പാ.
ഇതെവിടുന്ന് കിട്ടിയത്?
ഇതോ വാങ്ങിച്ചത്.
ആ ബെസ്റ്റാ കിട്ടിയല്ല അണ്ണാ.
വെറൈറ്റി അല്ലേ?
Cash cash heavy cash heavy cash.
അതെ,
ആ
എന്തൊക്കെയുണ്ട് വിശേഷം പറ മക്കളെ. എന്തെങ്കിലും ആ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ പറയാൻ.
ഓ നല്ല വിശേഷം.
കൊറേ ദിവസമായല്ലോ കണ്ടിട്ട്.
അല്ലേ, എന്തെങ്കിലും
ആ
അതെ, കുറച്ച്
കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ഞാൻ ഞാനിവിടെ ഇടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാവും.
ദിവസം ആയല്ലോ.
ഞാൻ ഈ ഷൂട്ട് കഴിഞ്ഞ് നാളെ തന്നെ പോകും. പിന്നെ വിളിച്ച പോലെ ഞാൻ ഇങ്ങോട്ട് തന്നെ വരൂ.
ഈ വിളിച്ച് പിന്നെ എവിടേക്കാ പോണത്?
അങ്ങനെയാ.
വീട്ടിലോട്ട്.
വീടെവിടെ?
വീടോ? കോഴിക്കോട്.
ആ അത് ശരി.
കോഴിക്കോട് കോഴിക്കോട്
ആഹാ ആഹാ
കോഴിക്കോട് ജില്ല.
ആ ജി ആ
ജില്ല ജില്ല.
ഓക്കെ,
ജില്ല ജില്ല,
ജില്ലയിലാകട്ടെ, ചുമ്മാ കോഴിക്കോടല്ല.
അത് ശരി,
കോഴിക്കോട് ജില്ല.
അത് നോട്ട് ചെയ്യണം.
അല്ല, എന്തോ ചോദ്യം ചോദിക്കാൻ, എന്തോ കുസൃതി ചോദ്യം.
ജില്ലയിലാണ്. ഓക്കെ,
ഇംഗ്ലീഷ് അറിയാമോ?
അറിയാം അറിയാം, കുറച്ചറിയാം മക്കളെ.
അപ്പൊ ഇന്ന ഇവരൊക്കെ ഇംഗ്ലീഷിന്റെ
കുറച്ചൊക്കെ അറിയാം.
കുറച്ചറിയാം,
ആൾക്കാരാ.
ട്രൈ ചെയ്യാം ഒന്ന്. അയ്യാ,
meenutty ക്ക് നന്നായിട്ടറിയാം.
അതെ അതെ, ചോദിക്കേ.
I am a bird, I am a fruit and I am a person. Who am I?
I am a fruit, I am a bird.
ഞാനൊരു ബേർഡാണ്, ഒരു ഫ്രൂട്ടാണ്, ഒരു ബേർഡാണ്,
അല്ല, പേഴ്സൺ.
ഒരു പേഴ്സണും ആണ്.
കിവിയോ?
ആ കിവി.
അത് ശരി,
കിവി
Correct.
ഒറ്റയടിക്ക് തകർത്ത് കളഞ്ഞു.
ഒരു കിവി എന്ന് പറഞ്ഞാലേ ഇത് ബ്രൗൺ കളറുള്ള ഒരു ഫ്രൂട്ടാ.
ആ
I know.
ആണോ?
ആ പിന്നെ
പിന്നെ
കിവിന്ന് ബേർഡ് ഉണ്ട് ഓസ്ട്രേലിയൻ.
ഉണ്ട് കിവി.
ആ
ആ kiwi
ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
kiwi
kiwi bird.
പക്ഷെ kiwi എങ്ങനെ
kiwi kiwi bird
പേഴ്സൺ.
പേഴ്സണായി?
ന്യൂസിലൻഡിലുണ്ട്.
ആ ന്യൂസിലാൻഡിലെ പേഴ്സണ്,
യാ യാ ആ യാ
കിവി സ്റ്റീവൻസൺ ന്യൂസിലാൻഡിലാണ്.
ഓ
ഇന്നലെ ഞാൻ അങ്ങനെ അവിടെ കൊണ്ടുവിട്ടത്.
ന്യൂസിലാൻഡിൽ ന്യൂസിലാൻഡിലുള്ള പേഴ്സണാ.
ആ ഓക്കെ.
കറക്റ്റ് ആണ്. ഓ സബാഷ്,
ഓ
പിന്നെ
അടിപൊളി
സപ്പാസ്.
അപ്പൊ അടുത്ത പോരട്ടെ.
അടിപൊളി അടിപൊളി.
അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റ്യൻ ഇല്ല.
അല്ല, ഇനി പാട്ടേ ഉള്ളൂ.
അയ്യോ അത് മഹാ ഇതായിപ്പോയി.
ഇത് രണ്ടെണ്ണം പഠിച്ചിട്ട് വന്നേ അല്ലേ?
പാട്ട്
ആ
ഇനി മൊത്തം ആക്ഷനാ, പാട്ടിന്റെ ആക്ഷനാ മനസ്സിൽ ഫുൾ.
ആ ഏത് പാട്ടാ?
ഏത് പാട്ട്?
മാടത്തക്കിളി മാടത്തക്കിളി പാടത്തെന്ത് വിശേഷം.
അതിനെന്താ ആക്ഷൻ കാണിക്കും?
തക്കിട്ട് തക്കിട്ട്
അതോ
ഉം.
തക്കിട്ട്.
മാടത്തക്കിളി ഇതല്ലേ?
ആ അതെ. ആ ആ ആ ആ ആ ആ
കണ്ടോ, ഞാൻ കാണിച്ചില്ലേ അത്?
പാടത്തെ കിളി പാടത്തെ കിളി പാടത്തെന്ത് വിശേഷം, എന്ത്
എന്നിട്ട് പിന്നെ ആ പാടത്തെന്ത് വിശേഷം?
പാടത്തെന്തു വിശേഷം,
വിശേഷം
ആ പിന്നെ
ഉം.
ചൊല്ലുക.
പാടത്തെന്ത് വിശേഷം,
ചൊല്ലുക
ആ
ആ
ചൊല്ലുക.
പിന്നെ ബാക്കി
പാടത്തെല്ലാം വിത്ത് വിതച്ചു പയ്യച്ചു.
ആക്ഷൻ എവിടെ? ആക്ഷൻ എവിടെ?
ഓ അത് നാട്ടു പാടുമ്പോ.
അത് പാട്ട്.
വിഹാൻകുട്ടാ, ഇതെങ്ങനെ പഠിച്ചത്?
ആ
ഓ
ഈ ആക്ഷൻ തണ്ട് ഇങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലോ, സൂപ്പർ ആക്ഷനാ.
കരിഞ്ഞു
പീലി പീലി കഴിഞ്ഞു.
ഞാനേ
കരിഞ്ഞു
അതെ, വിരിഞ്ഞു കരിഞ്ഞു.
കരിഞ്ഞു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ,
ആ
ആ
ആ
ഈ പാട്ടിലെ സിനിമ ചോദിച്ചിട്ടില്ലല്ലോ?
ആ ഏതായിരുന്നു സിനിമ?
ചോദിച്ചല്ലോ, ചോദിച്ചു.
ചോദിച്ചില്ല.
മോൻ പറഞ്ഞില്ലേ വജ്രമെന്ന്?
ആ സാധനം എന്റെ കയ്യിലുണ്ട്,
കൈ
ഇത് എവിടെ?
ഞാൻ കാണിച്ചു തരണോ?
എവിടെ നോക്കട്ടെ.
ആ ഇതൊക്കെ
പറ്റില്ല.
വജ്രം കൊണ്ടാ വന്നേക്കണേ.
ഇതൊക്കെ പോക്കറ്റിലിട്ടാണോ നടക്കുന്നത്?
എന്റെ ദൈവമേ,
ഇത് കള്ള. അയ്യോ എന്റെ എം ജി അങ്കിളിന്
ആഹാ,
ആ അതെ,
വേണോ മറ്റേ അന്ന് പറഞ്ഞ കഥേന്റെ തൊട്ട്? ഇത് എവിടുന്നാടാ?
എന്റെ
ആ, അതെന്റെ വീട്ടിൽ നിന്ന്.
വീ- വീട്ടിൽ കൊറേ ഉണ്ടോ അങ്ങനത്തെ?
ചുമ്മാ മുറ്റത്തൊക്കെ.
കൊറേ ഇല്ല, ഒറ്റന്നുണ്ട്.
അല്ല, ഇത് വീട്ടുകാരെ വീട്ടുകാരറിഞ്ഞോ എടുത്തോണ്ട് വന്നത്?
അത് അത് ഞാൻ എടുത്തതാ. ഒറ്റ. ഏ ഓ, ഞാൻ ഷെൽഫ് തുറന്നെടുത്ത്.
എന്റെ ദൈവമേ.
അല്ല മക്കളെ,
ഷെൽഫ് ഷെൽഫ് അടച്ചു കിടക്കായിരുന്നു, ഫുൾ ഗ്ലാസ് വെച്ച് അടച്ചു കിടക്കായിരുന്നു. ഞാൻ കീ എടുത്ത് അത് തുറന്ന്.
മക്കളെ,
മോനെ, അടുത്ത പാട്ട് പാടാൻ വരുമ്പോൾ ഒരു ഉപകാരം ചെയ്യൂ.
ഉം.
ആ
ഷെൽഫ് തുറന്നിട്ട് കെട്ട് കെട്ട് കെട്ടായിട്ട് ഇങ്ങനെ പേപ്പർ, ചുമ്മാ വെറും പേപ്പർ,
ഗാന്ധി അപ്പൂപ്പന്റെ പടം
അതെ.
പടവും
ഉണ്ടാവും.
ഒരു ഗാന്ധി അപ്പൂപ്പന്റെ പടമുള്ള പേപ്പർ.
കാണും, ഗവർണറുടെ സൈനും കാണും.
അതെ,
അത് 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 പേപ്പർ അല്ലല്ലോ, അത് പൈസയിലല്ലേ?
അത് നുള്ളി പെറുക്കിക്കൊണ്ട് വാ.
ആ.
ആ
ആ ആ
ആ
പൈസ എന്നും പറയും.
അതെ, അങ്ങനെ ആൾക്കാരെ വിളിക്കാറുണ്ട് അതിനെ.
അതൊരു അതൊരു ബാഗിനകത്തിട്ട് ഇഞ്ഞ് കൊണ്ടുപോവാ കേട്ടോ.
ഉം.
എല്ലാവർക്കും തരണേ.
ആ ആ
എല്ലാവർക്കും കൂടിയോ?
ആ,
ആ.
ഞങ്ങൾ പങ്കുവെച്ചോളാം.
ഇങ്ങ് തന്നാ മതിന്ന്.
രഗ രഗ മഗ മദ മദ ര ര ര ര.